ഞാൻ വസന്തബാലൻ. എന്റെ ലക്ഷ്മണരേഖയിൽ ഈ നാട്ടിലെ എല്ലാ സ്ത്രീകളും സുരക്ഷിതരാണ്.
അണ്ണ, ചെറിയൊരു പ്രശ്നമുണ്ട്.
നമ്മുടെ മനുവിനെ കാണാനില്ല.
അവ ഇപ്പൊ എവിടെ പോവാനാ? നീ ആ ഫോൺ എടുത്ത് നമ്മുടെ പിള്ളേരെയൊക്കെ ഒന്ന് വിളി.
ഇല്ലടാ, ഞാൻ കണ്ടേന്നില്ല.
എന്നോടൊന്നും പറഞ്ഞില്ല.
ഇന്നവൻ എസ് എൻ കോളേജിന്റെ അവിടെ ഡ്യൂട്ടി.
ഞാൻ ഇവിടെ എസ് എൻ കോളേജിന് അടുത്തുണ്ട്. ഇവിടെ നോൻ വന്നിട്ടില്ല.
അവ എന്റെ വണ്ടി എടുത്തോണ്ടോ പോയാ? എങ്ങോട്ടാന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് പെറ്റി തന്നിട്ടുണ്ട്. ഞാൻ നിനക്ക് വാട്സപ്പ് അയച്ചു തരാം.
നമ്മുടെ പയ്യന്മാരാരെങ്കിലും നാലു മണിയാകുമ്പോൾ അഞ്ച് വെസ്റ്റ് സ്കൂളിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാൻ പറ. അവ അവിടെ വരും.
ഡാ, അവനെ കിട്ടി. നീ പറഞ്ഞ പോലെ വെസ്റ്റ് സ്കൂളിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ടോ?
ഇതെങ്ങനെ ഇത്ര കൃത്യമായിട്ട് മനസ്സിലായി?
അവൻ അയച്ചെന്ന ഫോട്ടോയിൽ വ്യക്തമല്ലെങ്കിലും ബാക്കിയിരിക്കുന്ന പെൺകുട്ടിയുടെ യൂണിഫോം എനിക്ക് കാണാൻ പറ്റും. അത് വെസ്റ്റ് സ്കൂളിലെ യൂണിഫോമാണ്. വെസ്റ്റ് സ്കൂളിൽ തന്നെ മൂന്ന് യൂണിഫോം. അഞ്ച് തൊട്ട് പത്ത് വരെ ഒരു uniform, plus one plus two വെവ്വേറെ യൂണിഫോം. പ്ലസ് വൺകാർ പുതിയ പിള്ളേരായതുകൊണ്ട് പുതിയ യൂണിഫോം ആയിരിക്കും. ഇത് പഴയ യൂണിഫോമാണ്. അതിനർത്ഥം പ്ലസ് ടു പഠിക്കുന്ന ഏതോ പെൺകൊച്ചിനെ കൊണ്ട് അവൻ കറങ്ങാൻ പോയതാണ്. എന്തുവായാലും ആ കൊച്ചിനെ ആക്കാൻ അവൻ നാലു മണിക്ക് സ്കൂളിന്റെ പരിസരത്ത് വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
ബ്രില്യന്റ്. നീ ഇതെങ്ങനെ?
Say my name.
Vasanthabalan.
God damn right.